എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള അടിപൊളി ആട്. ഈ മാസം ആറാം തീയതി നാല് മാസം ചെന പൂർത്തിയാവുകയാണ്. ലൈവ് ബോഡി വെയ്റ്റ് അറുപത് കിലോക്ക് മുകളിൽ ഉണ്ടാകും. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ മുട്ടനാണ്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. മുട്ടൻ്റെ ഉദ്ദേശം വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒറിജിനൽ ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടും കൂട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള നല്ല പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണ് ചെവി നീളമെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട് ആട്ടുംകുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഉഷാറായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. അമ്മയാടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പതിനായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ഒരു അമ്മയാടും മൂന്ന് കുട്ടികളും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം പത്ത് മാസം പ്രായമായിട്ടുണ്ട്. പത്ത് മാസത്തിന് മുകളിലായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നിറച്ചെനയിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് മുട്ടൻകുട്ടികളുണ്ടായിരുന്ന ഒരാടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയിലുള്ള മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ മലബാരി നിറച്ചനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഇതാണ്. തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശം വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ചിട്ട് അൻപത്തിരണ്ട് ദിവസമായ നല്ലൊരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ പതിനഞ്ച് ലിറ്റർ പാൽ കറവയുണ്ട്. കാലത്ത് ഒൻപത് ലിറ്ററും വൈകിട്ട് ആറ് ലിറ്ററും. നല്ല കട്ടിയുള്ള പാലാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഉഷാറുള്ളൊരു പശു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയിലാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തൂതയിലാണ്.
പേർഷ്യൻ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബ്രീഡിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബാർബറി മുട്ടനാട്ടും കൂട്ടി വിൽപ്പനക്ക്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നാലര മാസം പ്രായമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. എട്ടായിരം രൂപക്ക് സഹജീവി എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ആ വാഹനം പോകുന്ന എല്ലാ റൂട്ടിലൂടെയും സൗജന്യമായി എട്ടായിരം രൂപയ്ക്ക് എത്തിച്ചു കൊടുക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ഉദ്ദേശം വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കൂറ്റൻ കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കാള. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുള്ള ഒരു പോത്താണ്. നാട്ടിൽ സെറ്റായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരിയാണ്. ഈ പോത്തിന് തിരൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല അടിപൊളി ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചുപേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള ഈ ബീറ്റിലാട്ടുംകുട്ടികളുടെ ഉദ്ദേശം വില മുപ്പത്തി നാലായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ആട് ഫസ്റ്റ് പ്രസവം കേട്ടോ. അതിൻ്റെ ക്രോസ് ബ്രീഡ് നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻ കുട്ടി, ഒരു പെടക്കുട്ടി, മൂന്ന് കുട്ടികളതിന് ഒരു കുട്ടീനെ കൊടുത്തതാണ്.
വളർത്താൻ പറ്റിയ എല്ലാ ആടാണ്, നല്ല പാലും ഉണ്ട്. മടിച്ചോർക്കില്ല ആടാ. കുട്ടികളെ വിട്ടടാ, കുടിച്ചോടാ. വെള്ളക്കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നാല് പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നാല് പോത്തുകൾ. ഇതുവരെ മൂക്ക് കുത്തിയിട്ടില്ല, അതുപോലെ തന്നെ പുറത്ത് വിടാറുമില്ല. ഉടയാത്ത ശരീരമാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നാല് പോത്തുകൾ. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നാലെണ്ണത്തിന് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരിയാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഏഴ് മാസം പ്രായമായ നല്ലൊരു പെട, വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല ഇറച്ചി പുറത്തുള്ള കുട്ടിയാണ്. ഇങ്ങോട്ട് മുമ്പ് ഇങ്ങോട്ട് വലിച്ച അങ്ങോട്ട് വലിച്ചു കൊടുന്നാ. ഇതാ ഒരു പതിനാല് കിലോ ഇറച്ചി തന്നെ പ്രതീക്ഷിക്കാം. പതിമൂന്ന് കിലോ ഞാൻ ആർക്കും ഗ്യാരണ്ടി തരും. പതിമൂന്ന് കിലോ ഇല്ലെങ്കിൽ പൈസ തിരിച്ചാണ് തരും. അതാണ് കണ്ടീഷൻ, അതാണ് കച്ചവടം. ഇതാ പതിനാല് ഞാൻ ഗ്യാരണ്ടി തരും. അല്ല, പതിനാല് പ്രതീക്ഷിക്കാം. പതിമൂന്ന് കിലോ ഇല്ലയെന്നുണ്ടെങ്കിൽ ആ എത്ര വെച്ചാൽ കായ് തിരിച്ചാൻ തരും. ഇറച്ചി തൂക്കം പറഞ്ഞത് ലേശം മതിപ്പ് പറയാനാണ്. പക്ഷെ നല്ല വളർത്തുകുട്ടിയാണ്. ഇങ്ങോട്ട് വലിച്ചാ ഇതാ പിന്നെ തള്ളക്ക് നല്ല പാലുള്ള തള്ളൻ്റെ കുട്ടിയാട്ടോ. ഇതാ കാമ്പൊക്കെ കണ്ടില്ലേ? ഇതാ നല്ല കാമ്പ, നല്ല ഇറച്ചി കൊടുത്ത അലുവ കഷ്ണം പോലുള്ള കുട്ടിയാണ്. ഇതാ അപ്പോൾ പതിമൂന്ന് കിലോ ഗ്യാരണ്ടി കൊണ്ടേക്കോളി. പതിനാല് കൂട്ട പിടിച്ച പിടിച്ച.
ഏകദേശം ഒൻപത് മാസം പ്രായമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടും കൂടി പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. ടോയ്ലറ്റ് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ബാസ്ക്കറ്റ് അടക്കം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൾ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒമ്പത് മാസമായ ചേച്ചി? പത്തോ?
പത്താമത്തെ മാസം.
പത്താം മാസം, പത്ത് മാസമായിട്ടുള്ളൂ കേട്ടോ. തീറ്റയും കൂടിയൊക്കെ ഉഷാറല്ലേ ചേച്ചി? തീറ്റയും കൂടിയൊക്കെ ഉഷാറല്ലേ? തീറ്റയൊക്കെ?
ആ, ഒക്കെ ഉഷാറാ.
അതൊക്കെ തീറ്റ വെള്ളമൊക്കെ കുടിക്കും.
ഇതാ ആ പുല്ലാണ് കൊടുക്കുന്നത്. അതാ നിങ്ങൾ വരുമ്പോ കാണില്ലേ?
ആ ആ അതെ അതെ, ഒരു പുല്ല്.
പറമ്പിക്കാൻ വിട്ടാലേ പറമ്പിൽ വിട്ട് അരമണിക്കൂർ വെള്ളം ഇറക്കുള്ളൂ.
അതെ അതെ. ആ ആ ഇതാ വേറൊരാട്, മലബാരി.
അമ്മോ.
പത്ത് മാസം വീതം പ്രായമുള്ള ഈ രണ്ട് മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. രണ്ടും ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ, നല്ല രണ്ട് മുട്ടന്മാർ കണ്ടോളി, അടിപൊളി രണ്ട് മുട്ടന്മാർ, നല്ല ഇറച്ചുള്ള ലേശം മുട്ടന്മാരാട്ടോ, നല്ല കാമ്പുള്ള, എന്താ നല്ല ഉയരും വലിപ്പമൊക്കെ അതുമുണ്ട്.
നല്ല വലുപ്പമുള്ള സൈസ്, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാട്ടോ അത്. എല്ലാ ക്രോസിങ് ടെൻഡൻസിയാ, ആൾ ഉഷാറാ. ഒരു ഇരുപത് കിലോ ഒക്കെ ഇറച്ചിയിലും ഉണ്ടാവും. ഉണ്ടാ സൂപ്പർ മുട്ടൻ, ജെ പി ക്രോസ്. പിന്നെതാ വേറൊരു മുട്ടൻ, ഉണ്ടാ രണ്ടെണ്ണം, ഒരു പത്ത് കിലോ ഇറച്ചിയിലുണ്ടാവും. ആ കണ്ടോളി, നല്ലൊരു മുട്ടൻ, വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടൻ. ഒരു കരോളി ക്രോസ് എന്നൊക്കെ പറയില്ലേ, ക്രോസ് ബ്രീഡ്.
ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ട് വലിയ മുട്ടനാടുകൾക്ക് ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു പോത്താണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. നല്ലൊരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടി. നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. മറ്റൊരു നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനയ്ക്ക്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഒരു പോത്തുംകുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിലൂടെ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.